ബി എൽ ഒമാരുടെ പ്രതിഷേധ കൊടുങ്കാറ്റ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇന്ന് ബി എൽ ഒമാർ സമരച്ചൂടിലാണ്. സഹപ്രവർത്തകനായ കണ്ണൂരിലെ അനീഷ് ജോർജിന്റെ ആത്മഹത്യ നൽകിയ ഞെട്ടലും ഒപ്പം തങ്ങൾ നേരിടുന്ന കടുത്ത മാനസിക സമ്മർദ്ദവും ഈ സംസ്ഥാന വ്യാപക സമരത്തിന് കാരണമായി. കലക്ട്രേറ്റുകൾ സമരഭൂമിയായി. കോഴിക്കോട് ഉൾപ്പെടെ സംസ്ഥാനത്തെ പ്രധാന ജില്ലാ കലക്ട്രേറ്റ് കവാടങ്ങളിലെല്ലാം എൻ ജി ഒ അസോസിയേഷൻ അടക്കമുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ ശക്തമായ മാർച്ചും ധർണയും നടന്നു. തങ്ങൾ നേരിടുന്ന അമിത ജോലിഭാരം എത്രത്തോളമുണ്ടെന്ന് വിളിച്ചു പറയുന്നതായിരുന്നു ഓരോ മുദ്രാവാക്യവും.
ഗുജറാത്തല്ല, കേരളമാണെന്നോർത്തോളൂ. സംസ്ഥാനത്തെ ജീവനക്കാരെ ബി എൽ ഒയായി നിയമിച്ച് എസ് I ആറിൻ പേര് പറഞ്ഞ് എസ് I ആറിൻ പേര് പറഞ്ഞ് അധിക ജോലി അടിച്ചേൽപ്പിച്ച് അധിക ജോലി അടിച്ചേൽപ്പിച്ച് കൂട്ടക്കുരുതി നടത്തുന്നവരെ, അധികാരികളെ, മൂരാച്ചികളെ, പ്രതിഷേധം, പ്രതിഷേധം.
എന്താണ് ബി എൽ ഒമാർ ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നം? ഏറ്റവും പ്രധാനം അമിത ജോലിഭാരവും എസ് ഐ ആർ എന്ന പ്രക്രിയയുമാണ്. നിലവിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രക്രിയയേക്കാൾ എത്രയോ വലുതും സങ്കീർണവുമാണ് ഇപ്പോൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്ന എസ് ഐ ആർ ഡാറ്റ ശേഖരണം ഒരു ബി എൽ ഒക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്.
പദ്ധതിയിട്ടൊരു കമ്മീഷൻ പ്രായോഗികത കാണാതെ, പ്രായോഗികത കാണാതെ കല്ലെടുക്കും തുമ്പികളാക്കി.
വീടുകൾ തോറും കയറിയിറങ്ങിയുള്ള കണക്കെടുപ്പിനൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജോലികളുടെ സമയപരിധി, ഇതെല്ലാം ബി എൽ ഒമാരെ കടുത്ത സമ്മർദ്ദത്തിലാക്കി. കുറഞ്ഞ ഓണറേറിയം മാത്രം ലഭിക്കുന്ന ഈ ജീവനക്കാർ ഒരു ജോലിക്ക് വേണ്ടിയുള്ള സമ്മർദ്ദത്താൽ സ്വന്തം ജീവിതം പോലും ഹോമിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചതിന്റെ ദുരന്തഫലമാണ് കണ്ണൂരിൽ കണ്ടത്.
നവീൻ ബാബു മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് അംഗീകരിക്കാത്ത ഒരാളാണ്. അത് അദ്ദേഹത്തിൻ്റേതായോ മറ്റേതെങ്കിലും കാരണത്തിനാലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്ന് സമ്മതിക്കാത്ത ഉരുണ്ട് കളിച്ച ഒരു ജില്ലാ കളക്ടറാണ് കണ്ണൂർ ജില്ലാ കളക്ടർ. അതേ അതിന് തുല്യമായൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ അനീഷ് ജോർജിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന കാരണങ്ങൾ. അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത് അനീഷിൻ്റെയും ഒരു പരാതിയും മാനസിക സമ്മർദ്ദമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു പരാതിയും എനിക്ക് ലഭിച്ചില്ല എന്ന പച്ചക്കള്ളമാണ്.
ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് V D Satheesan അടക്കമുള്ള പ്രമുഖർ രംഗത്തെത്തി. അടിയന്തരമായി അന്വേഷണം വേണമെന്നും അമിത ജോലിഭാരം സംബന്ധിച്ച് സർക്കാർ പരിശോധന നടത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. മുകളിൽ നിന്നുള്ള കടുത്ത സമ്മർദ്ദമാണ് ജീവനക്കാരുടെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നതെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും അദ്ദേഹം നടത്തി.
ഇന്നലെ സന്ധ്യയ്ക്ക് എനിക്ക് പരിചയമുള്ളൊരു ബി എൽ ഒ എന്നോട് പരാതി പറഞ്ഞു, ഭയങ്കര ജോലി ഭാരമാണ്, പണി തീരുന്നില്ല, ടെൻഷനാണെന്ന് പറഞ്ഞു. പിന്നെ മാത്രമല്ല മുകളിൽ നിന്നുള്ള സമ്മർദ്ദവും മുകളിൽ നിന്നുള്ള ആ സമ്മർദ്ദവും ഇതാണ് ഇപ്പോൾ ഈ ആത്മഹത്യക്ക് വഴിവെച്ചതെന്ന് പറയുന്നത്. ഇനി അത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരുടെയും മീതെ അങ്ങനെ ജോലി അടിച്ചേൽപ്പിക്കാൻ പറ്റില്ലല്ലോ, ചെയ്യാൻ പറ്റാത്ത.
സമരത്തിന്റെ ഫലമായി ഇന്ന് കേരളത്തിലെ ബി എൽ ഒമാർ എന്യൂമറേഷൻ ജോലികളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നു. ഇത് സർക്കാരിനും തിരഞ്ഞെടുപ്പ് കമ്മീഷനുമുള്ള ശക്തമായ മുന്നറിയിപ്പാണ്. കണ്ണൂരിലെ ബി എൽ ഒക്ക് നീതി ലഭിക്കണം. കേരളത്തിലെ മുഴുവൻ ബി എൽ ഒമാർക്കും മാന്യമായ തൊഴിൽ സാഹചര്യങ്ങൾ ഉറപ്പാക്കണം. ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ സമരം തുടരുമെന്ന ശക്തമായ നിലപാടിലാണ് യൂണിയനുകൾ. ഈ പ്രതിഷേധത്തിന് അധികൃതർ എത്രയും പെട്ടെന്ന് മറുപടി നൽകേണ്ടതുണ്ട്.
Subscribe to One India and never miss an update.